ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
മുസ്ലിം ലീഗ് മുൻ ദേശീയ കൗൺസിലറും മുൻ ജില്ലാ വൈസ് പ്രസിഡന്റും തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന മുതിർന്ന മുസ്ലിം ലീഗ് നേതാവ് യു ഹൈദ്രോസ് എൽ ഡി എഫിലേക്ക് മാറുന്നു. സത്യവും നേരും കൈവിട്ട ലീഗിനൊപ്പം നിൽക്കാൻ കഴിയില്ലെന്നും നാൽപ്പത്തി മൂന്ന് വർഷമായി മുസ്ലിം ലീഗിനൊപ്പം പ്രവർത്തിച്ച താൻ ഇനി മുതൽ എൽ ഡി എഫിലായിരിക്കുമെന്നും യു ഹൈദ്രോസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ലീഗ് ദേശീയ കൗൺസിലർ, സംസ്ഥാന കൗൺസിലർ, എസ് ടി യു സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം, ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ ഹൈദ്രോസ് പ്രവർത്തിച്ചിട്ടുണ്ട്. തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായും മൂന്ന് തവണ അംഗമായും പഞ്ചായത്ത് ഭരണസമിതിയിലെത്തി. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ ലീഗിലെ ജില്ലാ മണ്ഡലം ഭാരവാഹികൾ തനിക്കെതിരെ രംഗത്തു വന്നു. ചിലർ തെറ്റായ നടപടികളെടുത്തു. ഈ കാര്യങ്ങൾ പല പ്രാവശ്യം ലീഗ് നേതൃത്വത്തെ അറിയിച്ചെങ്കിലും പാർട്ടി ഒരു ചർച്ചയും നടത്തിയില്ല. ഇക്കാര്യത്തിൽ മൂന്ന് വർഷം കാത്തിരുന്നെങ്കിലും പാർട്ടിയുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നോക്ക ന്യൂനപക്ഷ പേര് പറഞ്ഞ് മുതലെടുപ്പ് നടത്തുകയാണ് ലീഗ്. ഇവരിപ്പോൾ ഇ ഡി പാർട്ടിക്കാരെ സമീപിക്കാൻ പാടില്ല എന്ന നിലപാടിലാണെന്നും സത്യവും നേരും കൈവിട്ട ലീഗ് ആൾക്കൂട്ടത്തിന് പിന്നാലെയാണെന്നും സി എ എ വിഷയത്തിൽ പാർട്ടി നിലപാടെടുക്കുന്നില്ലെന്നും ഹൈദ്രോസ് ആരോപിച്ചു.
പക്ഷെ എന്നെ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ ചില ജില്ലാ നേതൃത്വത്തിൻ്റെയും മണ്ഡല നേതൃത്വത്തിൻ്റെയൊക്കെ കുൽസിത കുൽസിത പദ ഫലമായി ഞാൻ പാർട്ടിയിൽ മാറി നിൽക്കുന്ന ഗതി ഗതികേട് വന്നു. ഇന്നത്തെ നേതൃത്വം സത്യത്തിൻ്റെ കൂടെയല്ല. സത്യം എൻ്റെ കൂടെ ഉണ്ട്. അവർ സമ്പാദിക്കാൻ വന്നാൽ ഞാൻ പറയാൻ തയ്യാറാണ് അവരുമായിട്ട്. സത്യത്തിൻ്റെ കൂടെ അവരല്ല, അവരില്ല. അവരൊക്കെ തന്നെ ആൾക്കൂട്ടത്തിൻ്റെ കൂടെയാണ്. അത് ശരിയായ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ശരിയായ നടപടിക്രമമല്ല. ഞങ്ങളെ സംബന്ധിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. ഞങ്ങളൊക്കെ ചില ദീനീ കാര്യങ്ങളും അത് മതകാര്യങ്ങളൊക്കെ കൂട്ടിക്കുഴച്ച് കൊണ്ടുപോകുന്നതാണ് മുസ്ലിം ലീഗ്. അതിൽ തീരെ അത് സമ്മതിക്കുന്നില്ല. സത്യത്തിൻ്റെ കൂടെ നിൽക്കണം, നേരിൻ്റെ കൂടെ നിൽക്കണം. ഇപ്പം നേരിൻ്റെ കൂടെയല്ല, അത് ഉറപ്പിച്ചും തറപ്പിച്ചും പറയാൻ തയ്യാറാണ്. മാത്രമല്ല, ഇപ്പം സി എ എക്കെതിരായിട്ട് പ്രവർത്തിക്കേണ്ട പാർട്ടി യാതൊന്നും പറയുന്നില്ല. എൻ ഐ എക്ക് വോട്ട് ചെയ്യാൻ എതിരായിട്ട് വോട്ട് ചെയ്യേണ്ട സമയത്ത് അവിടെ അതിൽ ചടങ്ങിൽ പങ്കെടുക്കുക പോലും ചെയ്തില്ല. പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പേര് പറഞ്ഞ് മുതലെടുപ്പ് നടത്തുകയാണ്. അവിടെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ഇന്ന് ഈ സംഘി സംഘികൾക്കെതിരെ ബി ജെ പിയും ആർ എസ് എസ് ഒക്കെ കൂടി നടത്തുന്ന ഈ വർഗീയ കൊലപാതകങ്ങൾ, അതുപോലെ നാടുകടത്തൽ ഒക്കെ, അതിനൊക്കെ എതിരായി നിൽക്കേണ്ട ഈ പാർട്ടി അതിൻ്റെ പേര് ജനങ്ങൾക്ക് അതിൻ്റെ പേരും പറഞ്ഞ് ശക്തമായി നിൽക്കുന്ന ഒരു സാഹചര്യം കണ്ടുകൊണ്ടിരിക്കുന്നില്ല. അതൊക്കെയാണ് ഇന്നത്തെ സാഹചര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് അതിനൊക്കെ നല്ല ഇടതുപക്ഷം അവിടെ ഡൽഹിയിൽ വീടുകൾ ബുൾഡോസർ അടിച്ച് നിർത്തിയപ്പോൾ അത് പോയി ഒന്ന് നോക്കാനോ അതൊന്ന് കാണാനോ കഴിഞ്ഞില്ല. ബൃന്ദാകാരാട്ട് അത് അതിനെതിരായിട്ട് അവിടെ ആ സ്ഥലത്ത് പോയത്. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് എന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷമാണ് ഇന്ന് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാ കേരളത്തിലെ ജനങ്ങളൊക്കെ തന്നെ സമ്മതിച്ചു സമ്മതിച്ചിരിക്കുകയാണ്.
എൻ ഐ എക്കെതിരെ വോട്ട് ചെയ്തില്ല. ഡൽഹിയിൽ മുസ്ലിം വീടുകൾ ഇടിച്ചു നിരത്തിയപ്പോൾ നേതാക്കൾ അവിടെ പോയില്ല. എന്നാൽ വൃന്ദ കാരാട്ട് അവിടെ പോയി നവകേരള സദസ്സിൽ പങ്കെടുത്തിരുന്നു. പൊന്നാനി മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ഹംസയും താനും മുസ്ലിം ലീഗിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് മാറിയതാണെന്നും അദ്ദേഹം അറിയിച്ചു. കൂടുതൽ ആളുകൾ എൽ ഡി എഫുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ സന്നദ്ധരായി രംഗത്ത് വരുമെന്നും യു ഹൈദ്രോസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.